വിഷ്ണുശാലിനിയുടെ പുതിയ എപ്പിസോഡിൽ കുട്ടികൾ വന്ന് ഇവിടെ അല്ലേ പടം വരച്ചു കൊടുക്കുന്നത്, ഡ്രോയിങ് എന്നൊക്കെ പറയുമ്പോൾ അതിവിടെയൊന്നുമല്ല, നിങ്ങളെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണ് എന്നിങ്ങനെ എസ് ഐ പറയുകയാണ്. അതേസമയം അതൊന്നുമല്ല, ഇവിടെ കുറ്റവാളികളുടെ പടമൊക്കെ വരയ്ക്കുമല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ ഓ രേഖാചിത്രം എന്നിങ്ങനെ എസ് ഐ പറയുകയാണ്. അന്നേരം ആ അത് തന്നെ എന്നിങ്ങനെ സത്യമോള് പറയുകയാണ്. നമ്മുടെ ചേച്ചിയമ്മയുടെ രേഖാചിത്രം അതുപോലെ വരയ്ക്കണമെന്ന് പറയുമ്പോൾ നിങ്ങളെന്താ ഇത് കുട്ടിക്കളിയാണെന്ന് വിചാരിച്ചോ? ഇത് നാടകത്തിലെ പോലീസും കള്ളന്മാരും ഒന്നുമല്ല, ഇതൊരു പോലീസ് സ്റ്റേഷനാണ്, നിങ്ങൾ സമയം മെനക്കെടുത്താതെ പോയെന്ന് പറയുകയാണ്. അന്നേരം കുട്ടികൾക്ക് ആദ്യം കുറച്ച് പ്ലീസ് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നുണ്ട്. പക്ഷേ പോലീസുകാരനാണെങ്കിൽ സമ്മതിക്കുന്നില്ല. പോയേ പോയേ എന്നൊക്കെ പറഞ്ഞ് ആദ്യം വരട്ടുകയാണ്. തുടർന്ന് സത്യയാണെങ്കിൽ പപ്പിയോട് ഇങ്ങനെ കണ്ണിറുക്കി കാണിക്കുകയാണ്. തുടർന്ന് സത്യ അല്ല പപ്പി മോളാണെങ്കിൽ ഇൻസ്പെക്ടറുടെ കൈ പിടിച്ചിട്ട് പ്ലീസ് അങ്കിൾ, അങ്കിളിൻ്റെ മോളെ പോലെയല്ലേ ഞാനും, ഈ പ്ലീസ് എനിക്ക് പടം വരച്ചതാന്നൊക്കെ പറയുമ്പോൾ അതിനൊക്കെ ചില റൈറ്റ്സ് ഒക്കെ ഉണ്ട്, കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യണം, അതിനനുസരിച്ച് അതിന് ശേഷം മാത്രമേ ഫോട്ടോയൊക്കെ വര പട രേഖാചിത്രമൊക്കെ വരയ്ക്കാൻ സാധിക്കുകയുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ അന്ന് ഞാനല്ലേ പപ്പിയെ തട്ടിക്കൊണ്ട് പോയപ്പോൾ കംപ്ലൈൻറ്റ് ചെയ്തത്, അതുപോലെയല്ലേ ഇതും എന്നൊക്കെ ചോദിക്കുമ്പോൾ രണ്ടും രണ്ടാണ്, നിങ്ങൾ സമയം മെനക്കെടുത്താതെ പോയെന്ന് പറയുകയാണ്. അന്നേരം ഒരു തരത്തിലും പോലീസുകാരൻ വഴങ്ങില്ല എന്ന് മനസ്സിലാകുമ്പോൾ അതിനു മുന്നേ സത്യ പറയും ആരുടെ പടമാണ് വരയ്ക്കേണ്ടതെന്ന് ചോദിക്കുമ്പോൾ സത്യഭാമയുടെ മരുമകളാണ് ഇവളുടെ ചേച്ചിയമ്മയാണെന്നൊക്കെ പറയുമ്പോൾ അയ്യോ അതൊക്കെ വലിയ പൊല്ലാപ്പാവും, ഇതിനൊന്നും ഞാനില്ല, നിങ്ങൾ പോയെന്ന് പറഞ്ഞ് വീണ്ടും ഈ കുട്ടികളെ എസ് ഐ വഴക്ക് പറയുകയാണ്. തുടർന്ന് സത്യ വീണ്ടും പപ്പി ഇങ്ങനെ കണ്ണിറക്കി കാണിക്കുകയാണ്. തുടർന്ന് സത്യയും പപ്പിയും കൂടി അവിടെ ഒരു മൂലയ്ക്ക് ഇരിക്കുകയാണ്. വാ ഇരിക്കുക എന്ന് പറഞ്ഞ് സത്യ പപ്പിയെ പിടിച്ചിരുത്തുന്നുണ്ട്. അന്നേരം എസ് ഐ നോക്കുമ്പോൾ അവിടെ ഇരിക്കുകയാണ്. അന്നേരം നിങ്ങൾ എന്തായി കാണിക്കുന്നത്, എഴുന്നേറ്റ് പോയേ എന്ന് പറയുകയാണ്. അന്നേരം നല്ല തല്ല് കിട്ടും എന്നൊക്കെ പറയുമ്പോൾ തല്ലാനൊന്നും പറ്റില്ല, ചൈൽഡ് റൈറ്റ്സിനെ കുറിച്ചൊക്കെ എനിക്കറിയാം, പിന്നെ ഞങ്ങൾ കുട്ടികളാണ്, ഞങ്ങളെ തല്ലാനും പറ്റില്ല, സമാധാനപരമായിട്ട് സത്യാഗ്രഹം നയിക്കുന്നവരെ തല്ലാൻ പാടില്ലെന്നാണ്, അതും പോലീസ് സ്റ്റേഷനിൽ വെച്ച് എന്നൊക്കെ സത്യം സംസാരിക്കുമ്പോൾ ഇത് വലിയ പുലിവാലായല്ലോ എന്നും പറഞ്ഞ് എസ് ഐ ഇരിക്കുകയാണ്. തുടർന്ന് ആ മുന്നേ മുറ്റത്ത് വെച്ച് കണ്ട പോലീസ് കോൺസ്റ്റബിൾ കയറി വരുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ് ആ ഇരിക്കുന്നത് കളക്ടറുടെ മകളാണെന്ന് പറയുമ്പോൾ അവൾ ആ കുട്ടി എന്തിനാ എന്നെ മെനക്കെടുത്താൻ ഇറങ്ങിയിരിക്കുന്നത് എന്നിങ്ങനെ എസ് ഐ ചോദിക്കുന്നുണ്ട്. വലിയ വീട്ടിലെ പിള്ളേരുടെ കാര്യമല്ലേ, അവരൊക്കെ ഇങ്ങനെ ആയിരിക്കും, ഇതിലും വലിയ തമാശയ്ക്ക് നമ്മൾ കൂട്ടു നിന്നില്ലേ, ആ പടം അങ്ങ് വരച്ചു കൊടുത്തേക്ക് സാറേ എന്ന് പറയുമ്പോൾ അതൊന്നും നിയമം അനുശാസിക്കുന്നില്ലല്ലോ എന്നൊക്കെ ഈ എസ് ഐ പറയുമ്പോൾ പിന്നെ സാറിൻ്റെ ഒരു നിയമം, ഈ കുട്ടികൾ വെളിയിറങ്ങി ഒന്ന് കരച്ചിൽ കരഞ്ഞ് കാണിച്ചാൽ മതി, കളക്ടറുടെ മകളാകണമെന്നുമില്ല, പിന്നെ ഈ കുട്ടികൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത് ആരെങ്കിലും ഒന്ന് മൊബൈലിൽ ഷൂട്ട് ചെയ്ത് സോഷ്യൽ സോഷ്യൽ മീഡിയയിലേക്ക് ഇട്ടാൽ മതി, പിന്നെ ആകെ പൊല്ലാപ്പാവും, സാറിൻ്റെ തൊപ്പി തെറിക്കും എന്നൊക്കെ പറയുമ്പോൾ ഇപ്പം ഞാൻ എന്താ വേണ്ടതെന്നിങ്ങനെ കോൺസ്റ്റബിളിനോട് എസ് ഐ ചോദിക്കുകയാണ്. അപ്പോൾ സാർ ആ പടം അങ്ങ് വരച്ചു കൊടുത്തേക്കെന്ന് പറയുമ്പോൾ അതിനിനി ആർട്ടിസ്റ്റിനെയൊക്കെ വിളിക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ആ മോഹനചന്ദ്രൻ അടുത്ത റൂമിലുണ്ട്, ഞാൻ പോയി വിളിച്ചുകൊണ്ട് വരാമെന്ന് പറയുകയാണ്. തുടർന്ന് ഇതിൻ്റെ പേരിൽ എനിക്കൊരു കൊല്ലാപ്പം ഉണ്ടാവില്ല, താൻ തന്നെ ഏറ്റോളണം എന്നിങ്ങനെ എസ് ഐ ആ കോൺസ്റ്റബിളിനോട് പറയുമ്പോൾ ഞാൻ ഏറ്റു, സാറങ്ങ് കണ്ണടച്ചേരെന്ന് പറയുകയാണ്. തുടർന്ന് ആ കോൺസ്റ്റബിൾ ആണെങ്കിൽ ആർട്ടിസ്റ്റിനെ വിളിക്കാനായിട്ട് അപ്പുറത്തെ മുറിയിലേക്ക് പോകുമ്പോൾ ഒന്ന് എഴുന്നേക്ക് എഴുന്നേക്ക് എന്നിങ്ങനെ എസ് ഐ കുട്ടികളോട് പറയുകയാണ്. അന്നേരം പപ്പിയുടെ ചേച്ചിയമ്മയുടെ പടം വരച്ചു തരുമോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം വരച്ചു തരാം എന്നിങ്ങനെ പറയുമ്പോൾ ആ വരച്ചു തരാമെന്ന് പറഞ്ഞെന്നും പറഞ്ഞ് രണ്ടുപേരും കൂടി കൈയടിച്ച് ചാടി എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് Thanks police uncle എന്നിങ്ങനെ പറയുമ്പോൾ ആ ശരി ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് കുട്ടികളുടെ ഈ വാശിക്കൊത്ത് ഈ പോലീസുകാരൻ നിൽക്കുകയാണ്. തുടർന്ന് ആർട്ടിസ്റ്റ് വരുമ്പോൾ ഈ കുട്ടികൾ പറയുന്ന പടം അങ്ങോട്ട് വരച്ചു കൊടുക്കുന്ന എസ് ഐ പറയുകയാണ്, സാറേ ഞാൻ വീട്ടിൽ പോകാൻ നിൽക്കുകയായിരുന്നു, അങ്ങ് അത്രയും ദൂരം പോകണ്ടേ, എന്നെ അങ്ങ് വിട്ടേക്കെന്ന് പറയുമ്പോൾ കുട്ടികളുടെ ഒരു ആഗ്രഹമല്ലേ എന്ന് എസ് ഐ പറയുന്നുണ്ട്. അതിന് പ്ലീസ് അങ്കിൾ ഒന്ന് വരച്ചു താന്ന് ഇങ്ങനെ രണ്ട് കുട്ടികൾ ഒരേ സ്വരത്തിൽ ഈ ആർട്ടിസ്റ്റിനോട് പറയുകയാണ്. അന്നേരം പുള്ളിയുടെയൊക്കെ അങ്ങ് മനസ്സലിയുകയാണ്. അന്നേരം വീണ്ടും പ്ലീസ് പ്ലീസ് എന്നും പറഞ്ഞ് സത്യ ഈ ആർട്ടിസ്റ്റിൻ്റെ കയ്യിലൊക്കെ പിടിക്കുന്നുണ്ട്. അന്നേരം ആ ശരി ശരി വരച്ചു തരാം, വരയ്ക്കേണ്ട ആളിൻ്റെ എന്തെങ്കിലും അടയാളമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സത്യമാണെങ്കിൽ പോക്കറ്റിൽ നിന്നും ഫോട്ടോ എടുത്ത് കൊടുക്കുന്നുണ്ട്. അന്നേരം പിന്നെ ഇത് കുഞ്ഞുനാളിലുള്ള ഫോട്ടോ ആണല്ലേ, നല്ല പണിയുണ്ട് എന്നിങ്ങനെ ആർട്ടിസ്റ്റ് പറയുമ്പോൾ എന്തെങ്കിലും ചെയ്ത് അതൊന്ന് ഏർപ്പാടാക്കി കൊടുക്കടോ, തലവേദന ഒഴിയട്ടെ എന്നിങ്ങനെ എസ് ഐ പറയുകയാണ്. ഇതേ സമയം നേരത്തെ കണ്ട പോലീസ് കോൺസ്റ്റബിൾ ആനന്ദ് എന്നാണ് പേര്. പുള്ളിയാണെങ്കിൽ കളക്ടറുടെ ഡ്രൈവർ രാമേട്ടനെ ഫോൺ ചെയ്യുകയാണ്. അന്നേരം ഞാൻ സിറ്റി സ്റ്റേഷനിൽ നിന്ന് ആനന്ദാണെന്ന് പറയുന്നുണ്ട്. അന്നേരം പറഞ്ഞു എന്ന് പറയുമ്പോൾ കളക്ടറുടെ വീട്ടിലാണോ രാമേട്ടൻ ചോദിക്കുന്നുണ്ട്. അന്നേരം എന്താ പറഞ്ഞു എന്ന് പറയുമ്പോൾ ഈ നടന്ന സംഭവങ്ങളൊക്കെ ഈ കോൺസ്റ്റബിൾ ആണെങ്കിൽ രാമേട്ടനോട് പറയുകയാണ്. അന്നേരം ആ ശരി വെച്ചു, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് രാമേട്ടൻ ഫോൺ വയ്ക്കുന്നുണ്ട്. തുടർന്ന് കാണിക്കുന്നത് സത്യഭാമയുടെ വീട്ടിലെ മുറ്റത്താണെങ്കിൽ വിഷ്ണു ആ ജീപ്പിൻ്റെ അടുത്ത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കുകയാണ്. ശാലിനിയെ ഫംഗ്ഷനിൽ വെച്ച് കണ്ടതും കാറിലിരുന്ന് കണ്ടതും കാറിൻ്റെ പുറകെ ഓടിയതൊക്കെ ഓർത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ സത്യഭാമ ഇറങ്ങി വരികയാണ്. തുടർന്ന് വിഷ്ണുവിനവിടെ കാണുന്നുണ്ട്. ഭക്ഷണം കഴിക്കാൻ വാ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് അങ്ങ് തിരിയുമ്പോൾ വിഷ്ണു അങ്ങനെ അനങ്ങാതെ നിൽക്കുകയാണ്. അന്നേരം എന്താടാ കല്ലിന് കാറ്റ് പിടിച്ചതുപോലെ നിൽക്കുന്നത്, നീ ഞാൻ പറയുന്നതൊന്നും കേൾക്കുന്നില്ലേന്ന് ചോദിക്കുകയാണ്. അന്നേരം അമ്മ പറഞ്ഞോ ഞാനെല്ലാം കേൾക്കുന്നുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. തുടർന്ന് അവർ തങ്ങളുടെ ശാലിനിയെക്കുറിച്ചൊക്കെ ഒരുപാട് സംസാരിക്കുന്നുണ്ട്. നീ ആരെ ബോധ്യപ്പെടുത്താനാണ് ഈ നിരാഹാര സമരം നടത്തുന്നത്, നീ വയസ്സായ അനങ്ങാൻ പറ്റാതെ ഇരിക്കുന്ന നിൻ്റെ അച്ഛനെ അതോ വയസ്സായ എന്നെയോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വഴക്ക് പറയുമ്പോൾ അമ്മയ്ക്കിപ്പോൾ എന്താ വേണ്ടതെന്ന് ചോദിക്കുകയാണ് വിഷ്ണു. അന്നേരം പറയുന്നുണ്ട് രണ്ടേ രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ, നിനക്ക് ഓർമ്മയില്ലേ ആ അമാവാസി, ആ ദിവസം കഴിയുമ്പോൾ ശാലിനിയെ നീ മറക്കണം, പിന്നീട് ഞാൻ പറയുന്ന വിവാഹത്തിന് നീ സമ്മതിക്കണം, നിനക്കൊരു കൂട്ട് വേണ്ടേ, ഈ ആറ് വർഷം നിന്നെ ഞാൻ ഒന്നിനും നിർബന്ധിച്ചിട്ടില്ലല്ലോ, അപ്പോൾ ഇനി എൻ്റെ ഇഷ്ടത്തിന് നിൽക്കണം എന്നൊക്കെ പറയുമ്പോൾ വിഷ്ണു ആണെങ്കിൽ അങ്ങ് ആകെ ദേഷ്യപ്പെടുകയാണ്. വിഷ്ണു ഒന്നിനും സമ്മതിക്കുന്നില്ല. വിഷ്ണു പറയുന്നുണ്ട് ആറ് വർഷവും എനിക്ക് കൂട്ട് വേണ്ട എന്ന് തോന്നിയതിന് കാരണം എന്താണെന്ന് അമ്മയ്ക്ക് അറിയില്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം നിൻ്റെ മനസ്സിൽ കല്ലിൽ കൊത്തിവെച്ച് കൊത്തിവെച്ചതുപോലെ ഒരു ശില്പം, ശാലിനി എന്ന ശില്പം ഇരിക്കുകയല്ലേ, അതുകൊണ്ടല്ലേ നിനക്ക് തോന്നാത്തതെന്ന് പറയുമ്പോൾ അമ്മ പറഞ്ഞത് ശരി തന്നെയാണ്. അങ്ങനെ കൊത്തിവെച്ച ശില്പം പോലെ അവൾ എൻ്റെ മനസ്സിലിരിക്കുന്നു എന്നുണ്ടെങ്കിൽ അവൾ തന്ന സ്നേഹം തന്നെയാണ്, അത് മറയ്ക്കാനായിട്ട് കഴിയില്ല എന്നൊക്കെ പറയുമ്പോൾ എങ്കിൽ പിന്നെ നിനക്ക് ചുറ്റുമുള്ളതൊന്നും നീ കാണുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഞാൻ അമ്മയെ കാണുന്നുണ്ട്, അച്ഛനെ കാണുന്നുണ്ട്, എല്ലാവരെയും കാണുന്നുണ്ട് പറയുമ്പോൾ അത് കണ്ണിൻ്റെ വെളിച്ചം കൊണ്ട് നിനക്ക് കാണാനായി സാധിക്കും, പക്ഷേ നിനക്ക് സ്നേഹമില്ല, ഇനിയെങ്കിലും നീ എനിക്ക് വേണ്ടി ജീവിക്കണം, ഞാൻ പറയുന്നത് കേൾക്കണം എന്നൊക്കെ പറയുമ്പോൾ വിഷ്ണു കല്യാണത്തിന് സമ്മതിക്കില്ല എന്നുള്ള രീതിക്ക് തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ പിന്നെയും പിന്നെയും സത്യഭാമ അങ്ങോട്ട് വിഷ്ണുവിനെ ദേഷ്യം പിടിപ്പിക്കാൻ എന്നോണം സംസാരിക്കുകയാണ്. നീ പറഞ്ഞ ആത്മാർത്ഥതയും ആത്മാർത്ഥതയും സ്നേഹവും ഒന്നും ശാലിനിക്കില്ല, എങ്കിലും ഒരു തവണയെങ്കിലും അവൾ നിന്നെ അന്വേഷിച്ച് വന്നോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അവളുടെ സാഹചര്യം എന്താണെന്ന് നമുക്കറിയില്ലല്ലോ, അവൾ ഏതവസ്ഥയിലാണെന്ന് അറിയില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ തേടി എത്താനായിട്ട് അവസ്ഥയൊന്നും കാര്യമാക്കേണ്ട ആവശ്യമില്ല. നീ കൈക്കുഞ്ഞൊന്നും അല്ലല്ലോ, പ്രായപൂർത്തിയും പക്വതയുമുള്ള ഒരു പുരുഷനല്ലേ, അപ്പോൾ അവൾക്ക് തേടി വരാമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് സത്യഭാമ പോകാൻ തുടങ്ങുമ്പോൾ വിഷ്ണു വീണ്ടും ഭാമയെ പിടിച്ചു നിർത്തുകയാണ്. അന്നേരം പറയുന്നുണ്ട്, ആ അമ്മ അമ്മയുടെ അവസ്ഥയൊക്കെ ഞാൻ മനസ്സിലാക്കുന്നു എന്ന് പറയുമ്പോൾ എങ്കിൽ എനിക്ക് വേണ്ടി നീ ഒരൊറ്റ കാര്യം ചെയ്തു തന്നാൽ മാത്രം മതി. ഈ അമാവാസ്യ കഴിയുമ്പോൾ നീ ശാലിനിയെ മറക്കണം, അതിനുശേഷം ഞാൻ ഞാൻ നിശ്ചയിക്കുന്ന വിവാഹത്തിന് സമ്മതിക്കണമെന്ന് പറയുമ്പോൾ അമ്മയെന്നും പറഞ്ഞ് വിഷ്ണു എന്തോ പറയാൻ വരുമ്പോൾ മിണ്ടരുത് നീ, ഇതല്ലാതെ എനിക്ക് വേണ്ടി നീ ഒന്നും ചെയ്തു തരണ്ട, അങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ അമ്മയെ നീ കാണില്ല, തീരുമാനവും ഇഷ്ടവും ഒക്കെ എൻ്റേതാണ്, തീരുമാനം ഞാൻ നടപ്പിലാക്കും എന്നിങ്ങനെ കൈ ചൂണ്ടി വിഷ്ണുവിനെ നേരെ പറഞ്ഞിട്ട് ഭാമ അങ്ങ് പോവുകയാണ്. അന്നേരവും വിഷ്ണു ആകെ വിഷമിച്ച് അങ്ങ് നിൽക്കുകയാണ്. ഇതേസമയം സ്റ്റേഷനിൽ ആർട്ടിസ്റ്റ് അവിടെ പടം വരയ്ക്കുകയാണ്. അന്നേരം ഇപ്പോൾ കഴിയും അങ്കിളെന്നൊക്കെ സത്യ ചോദിക്കുമ്പോൾ രണ്ട് മിനിറ്റ് എന്ന് പറയുന്നുണ്ട്. അന്നേരം രണ്ട് മിനിറ്റ് കൂടി കഴിയുമ്പോൾ ചേച്ചിയമ്മയെ കാണാമെന്നും പറഞ്ഞ് സന്തോഷത്തിൽ രണ്ടുപേരും ഇരിക്കുകയാണ്. തുടർന്ന് ഈ ആർട്ടിസ്റ്റ് ഇങ്ങനെ വരച്ചുകൊണ്ടിരിക്കുന്ന കാണിക്കുന്നുണ്ട്. ശാലിനിയുടെ പടം തന്നെയാണ് വരയ്ക്കുന്നത്. അവസാനം ഫിനിഷിങ്ങിൽ എത്തുമ്പോൾ ഈ ആർട്ടിസ്റ്റിൻ്റെ കയ്യിൽ നിന്ന് പെൻസിൽ താഴെ വീഴുകയാണ്. അന്നേരം ഇങ്ങനെ തപ്പുമ്പോൾ ഞാൻ എടുത്തു തരാം അങ്കിളെന്നും പറഞ്ഞ് സത്യ ഓടി ചെല്ലുകയാണ്. എന്നിട്ട് പെൻസിലെടുത്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ സത്യ അന്നേരം ആ ബോർഡിലേക്ക് ഫോട്ടോയിലേക്ക് നോക്കുന്നില്ല. അതിനുശേഷം തിരികെ വന്നിരിക്കുകയാണ്. അന്നേരം ആരുടെ ചേച്ചിയമ്മയാണ് എന്നൊക്കെ ഈ ആർട്ടിസ്റ്റ് ചോദിക്കുന്നുണ്ട്. അന്നേരം പപ്പിയുടെ എൻ്റെ അങ്കിൾ എന്നിങ്ങനെ പറയുന്നുണ്ട്. തുടർന്ന് കഴിഞ്ഞു എന്ന് പറയുകയാണ്. അന്നേരം ഇപ്പോൾ ചേച്ചിയമ്മയെ കാണാമെന്ന് പറയുകയാണ്. തുടർന്ന് പഴയ ഫോട്ടോ, ആദ്യം കൊണ്ടുവന്ന ഫോട്ടോ എടുത്ത് ഇത് മോളുടെ ചേച്ചിയമ്മ മോളുടെയൊക്കെ പ്രായത്തിൽ ഇപ്പോൾ ഇരുന്നത് എന്ന് പറഞ്ഞ് ആ ഫോട്ടോയും കൊടുക്കുമ്പോൾ അത് സത്യ വാങ്ങി പോക്കറ്റിലേക്ക് വയ്ക്കുന്നുണ്ട്. തുടർന്ന് ഇതാണ് ഇപ്പോൾ മോളുടെ ചേച്ചിയമ്മ എങ്ങനെ ഇരിക്കും എന്നുള്ളത് ദാന്ന് പറയുമ്പോൾ സത്യ ഇങ്ങനെ വാങ്ങിക്കാനായിട്ട് പോകുമ്പോഴത്തേക്ക് അത് പിന്നെ ചന്ദ്രബോസ് ഒന്നങ്ങ് തട്ടിപ്പറിക്കുകയാണ്. ചന്ദ്രബോസ് അങ്ങ് തട്ടിപ്പറിച്ചിട്ട് നോക്കുമ്പോൾ എസ് ഐ ഒക്കെ പേടിക്കുകയാണ്. എസ് ഐ എണീച്ച് നിന്ന് ചന്ദ്രബോസിനെ സല്യൂട്ടൊക്കെ ചെയ്യുന്നുണ്ട്. അന്നേരം എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് പറയുമ്പോൾ ഈ കുട്ടികളുടെ ചേച്ചിയമ്മയുടെ ഫോട്ടോ രേഖാചിത്രം വരയ്ക്കുക എന്ന് പറയുമ്പോൾ ഇതെന്താ പോലീസ് സ്റ്റേഷനോ അതോ കിൻഡർ ഗാർഡനോ എന്നും പറഞ്ഞ് ചോദിച്ച് വഴക്ക് പറയുന്നുണ്ട്. അന്നേരം ഇത് കുട്ടികൾ വന്ന് പരാതി പറഞ്ഞു, അപ്പോൾ വരച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു എന്ന് പറയുമ്പോൾ അപ്പോൾ താനങ്ങ് വരച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു അല്ലേ എന്ന് പറയുമ്പോൾ എസ് ആർ എന്ന് പറയുമ്പോൾ വഴക്ക് പറയുകയാണ് ചന്ദ്രബോസ് പറയുന്നുണ്ട്. അന്നേരം ഇത് പ്ലാവിലെ തൊപ്പിയും കൊണ്ടുള്ള പോലീസ് സ്റ്റേഷൻ പോലീസ് കളിയൊന്നുമല്ല, സർക്കാർ യൂണിഫോം തന്നിരിക്കുന്നത് കുട്ടികളുടെ വാശിക്ക് നിൽക്കാനല്ല, അങ്ങോട്ട് മാറ് എന്ന് പറഞ്ഞിട്ട് ഈ ഫോട്ടോ പേപ്പർ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. പേപ്പർ ഇങ്ങനെ നോക്കിക്കൊണ്ട് ചന്ദ്രബോസ് കസേരയിലേക്ക് ഇരിക്കുന്നുണ്ട്. അന്നേരം ആ ഫോട്ടോ പടം താന്നൊക്കെ ഈ സത്യ ചോദിക്കുന്നുണ്ട്. പക്ഷേ ചന്ദ്രബോസ് മൈൻഡ് ചെയ്യുന്നില്ല. തുടർന്ന് ആര് പറഞ്ഞിട്ടാണ് ഇത് വരയ്ക്കാൻ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ പപ്പിയെ ചൂണ്ടി കാണിക്കുകയാണ്. അന്നേരമാണ് ചന്ദ്രബോസ് പപ്പിയെ ശ്രദ്ധിക്കുന്നത്. പക്ഷേ സത്യയെ ചന്ദ്രബോസിനെ അറിയില്ല. പപ്പിയെ ശ്രദ്ധിക്കുമ്പോൾ ആ സംഭവം ഓർക്കുകയാണ്. അന്ന് ആദ്യമായിട്ട് ആ തോക്കിൻ്റെ ലൈസൻസ് റദ്ദായ കേസിൽ സത്യഭാമയുടെ വീട്ടിൽ ചെന്നപ്പോൾ പപ്പി പന്തെടുത്ത് മുറ്റത്തേക്ക് എറിഞ്ഞപ്പോൾ ചവിട്ടി പൊട്ടിച്ചിട്ട് പൊട്ടിപ്പോയി എന്ന് പറഞ്ഞപ്പോൾ പോടാന്ന് വിളിച്ചിട്ട് സത്യ അകത്തേ പപ്പി മോൾ അകത്തേക്ക് പോയ സംഭവമൊക്കെ ഓർക്കുമ്പോൾ ദേഷ്യം വരികയാണ്. തുടർന്ന് ഈ ഫോട്ടോ നോക്കുമ്പോൾ ശാലിനിയുടെ ഫോട്ടോയാണെന്ന് ചന്ദ്രബോസിന് മനസ്സിലാവുകയാണല്ലോ. അപ്പോൾ വിഷ്ണുവിൻ്റെ ഭാര്യ ശാലിനിയാണെന്ന് ഈ കുട്ടികൾക്ക് അറിയില്ല. ഈ കുട്ടികൾക്ക് മനസ്സിലായാൽ അവർ പോയി വിഷ്ണുവിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കും. അപ്പോൾ സത്യഭാമ വിഷ്ണുവിനെ പറഞ്ഞ അവധിക്ക് തന്നെ ശാലിനിയെ കൂട്ടിക്കൊണ്ട് ചെല്ലും. അപ്പോൾ രണ്ടുപേരും കൂടി പിന്നെ സന്തോഷത്തോടെ ജീവിക്കും. പിന്നെ എൻ്റെ സുസ്മിത മോൾ എന്തിനാ കുടം നിറച്ച് വൈകുന്നേരം വരെ വെള്ളം കോരിയത്, അതൊന്നും ഞാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ട് മനസ്സിലാണ് പറയുന്നത്. അതിനുശേഷം ചന്ദ്രബോസ് ഈ ഫോട്ടോ അങ്ങ് മടക്കുകയാണ്, മൂന്നാല് കഷ്ണമായിട്ട് മടക്കുന്നുണ്ട്. അന്നേരം അയ്യോ അങ്കിൾ അത് കീറിപ്പോകുമെന്നിങ്ങനെ സത്യ പറയുകയാണ്. അന്നേരം കീറുമോ എന്ന് ചോദിച്ചിട്ട് ഇതങ്ങ് ചുരുട്ടി പിടിക്കുകയാണ്, പേപ്പർ മൊത്തത്തിൽ അങ്ങ് ചുരുട്ടി പിടിക്കുന്നുണ്ട്. അന്നേരം എൻ്റെ ചേച്ചിയമ്മയുടെ ഫോട്ടോ ഒരു വട്ടം കാണിച്ചതാ അങ്കിൾ പ്ലീസ് എന്നും പറഞ്ഞ് സത്യ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അന്നേരം മാറി നിൽക്കടി എങ്ങോട്ടെന്നും പറഞ്ഞ് ചന്ദ്രബോസ് വഴക്ക് പറയുകയാണ്. പോലീസ് സ്റ്റേഷൻ എന്താണെന്ന് പിള്ളേർക്ക് കാണിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഈ ചുരുട്ടിയ പേപ്പർ ചന്ദ്രബോസ് തന്നെ അങ്ങ് പോക്കറ്റിലേക്ക് വെച്ചിട്ട് ഫോൺ എടുത്തുകൊണ്ട് ചന്ദ്രബോസ് രണ്ട് കുട്ടികളെ വഴക്ക് പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണ്. ബാക്കി പോലീസുകാരും ആർട്ടിസ്റ്റും ഈ കുട്ടികളും ഇങ്ങനെ നിസ്സഹായമായിട്ട് നോക്കി നിൽക്കുകയാണ്. ഇത്രയുമാണ് എപ്പിസോഡ് കാണിക്കുന്നത്. അപ്പോൾ അവിടെയും ശാലിനിയുടെ മുഖം കാണാനായിട്ട് ഈ കുട്ടികൾക്ക് സാധിച്ചില്ല. അപ്പോൾ ഇനി എങ്ങനെ ശാലിനിയെ കണ്ടുപിടിക്കുമെന്നുള്ളതൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Okay, thank you.